മുഖ്യമന്ത്രിയുടെ മറുപടി കേട്ടപ്പോൾ ദുഃഖം തോന്നി. കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയിൽ നിന്ന് അങ്ങനെയൊരു മറുപടി അല്ല ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. ഒരു നാടിൻ്റെ വികസനത്തിന്, സംസ്ഥാനത്തിൻ്റെ മൊത്തം വികസനത്തിന് തന്നെ ശക്തി പകരുന്ന ഒരു പദ്ധതിയാണ് ഞാൻ നിർദ്ദേശിച്ചത്. അത് ഉൾക്കൊള്ളാനുള്ള ഒരു സാമാന്യ മര്യാദ അദ്ദേഹത്തിൽ നിന്ന് ഉണ്ടായില്ല എന്നൊരു തോന്നലുണ്ടായി. ഈ പദ്ധതി വരികയാണെങ്കിൽ കേരളത്തിൻ്റെ സർവതോന്മുഖമായ പുരോഗതിക്ക് ഇത് കാരണമാവും. ഇവിടെ കേരളത്തോളം തന്നെ പഴക്കമുള്ള ഒരു റെയിൽവേയുടെ ഒരു സർവേ നടന്നിട്ടുണ്ട് തിരൂർ എടപ്പള്ളി ലൈനിന് വേണ്ടി. അതുപോലെ താനൂർ എടപ്പള്ളി ലൈനിന് വേണ്ടിയുള്ളൊരു പഠനം നടന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞതിന് ശേഷം ഒരു 10-30 കൊല്ലം മുമ്പ് തിരുനാവായ ഗുരുവായൂർ ലൈനിന് വേണ്ടിയുള്ള പഠനം നടന്നിട്ടുണ്ട്. ഇതൊന്നും പൂവണിഞ്ഞിട്ടില്ല, ഇങ്ങനെ കിടക്കുകയാണ്. അതേപോലെ തന്നെ ഒരു അരനൂറ്റാണ്ടിലേറെ പഴക്കമുണ്ട് നമ്മുടെ നിലമ്പൂർ നഞ്ചങ്കോട് വഴി മൈസൂരിലേക്കുള്ള പാത. അതിപ്പോൾ വീണ്ടും പൊടിതട്ടി കഴിഞ്ഞ വർഷം 23-24 വർഷത്തിൽ അതൊരു വീണ്ടും ഒരു സർവേ നടത്തുകയുണ്ടായി. 49% പണം സംസ്ഥാനവും 51% പണം കേന്ദ്രവും എന്ന രീതിയിലാണ് അതിൻ്റെ ഒരു പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. പക്ഷേ സംസ്ഥാനം അതിന് അനുകൂലമായി പ്രതികരിക്കാത്തത് കൊണ്ടാണ് അതിൻ്റെ നിർമ്മാണം ഇപ്പോൾ നടക്കാത്തത്. അപ്പോൾ ഈ രണ്ട് പദ്ധതി കൂടി വരികയാണ് എങ്കിൽ തിരൂരിൽ നിന്ന് എടപ്പള്ളിയിലേക്ക്, അതേപോലെ തന്നെ നിലമ്പൂരിൽ നിന്ന് നഞ്ചങ്കോട് വഴി മൈസൂരിലേക്ക് ഇത് വരികയാണ് എങ്കിൽ ഈ തിരൂരിനെയും നിലമ്പൂരിനെയും കൂട്ടിയോജിപ്പിച്ച് ഒരു പാത കൂടി വന്നാൽ തിരുവനന്തപുരത്ത് നിന്ന് മൈസൂരിലേക്കുള്ള ദൂരം ഇപ്പോൾ 961 റെയിൽവേ യാത്രയ്ക്ക് വേണ്ടി വരിക. അത് നേർപകുതിയായി ചുരുങ്ങുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതേപോലെ തന്നെ കാസർകോട്ടുകാർക്ക് ഇപ്പോൾ മംഗലാപുരം വഴി മൈസൂരിലേക്ക് പോകാൻ 503 കിലോമീറ്റർ യാത്ര ചെയ്യണം. അത് ഇതുവഴി തിരൂർ വഴി ഇങ്ങനെ കടന്ന് നഞ്ചങ്കോട് വഴി മൈസൂരിലേക്ക് പോവുകയാണ് എങ്കിൽ 100 കിലോമീറ്ററിൻ്റെ അടുത്ത് അത് കുറവ് വരുന്നുണ്ട്. ഇതൊരു വൻ പദ്ധതിയാണ്, ഒരു വലിയ ലാഭം ഉണ്ടാക്കുന്ന സംഗതിയാണ്. അതുകൊണ്ട് ഇതാണ് നടപ്പിലാക്കണം എന്ന് ഞാൻ ആവശ്യപ്പെട്ടത്. മാത്രമല്ല, ബ്രിട്ടീഷുകാരുടെ കാലത്ത് 1861 തിരൂർ റെയിൽവേ സ്റ്റേഷൻ വന്നത്, 165 കൊല്ലം മുമ്പ്. അന്ന് ബ്രിട്ടീഷുകാർക്ക് ഇതുവഴി റെയിൽവേ കൊണ്ടുപോകണം എന്നൊരു തോന്നലുണ്ടായി. അത് പിന്നെ ഷൊർണൂരിലേക്കും ഷൊർണൂരിൽ നിന്ന് നിലമ്പൂരിലേക്കും നീട്ടി. ആ നിലമ്പൂരും തിരൂരും കൂടി ബന്ധിപ്പിക്കുന്ന ഒരു റെയിൽവേയെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അത് മുഖവിലക്കെടുക്കാൻ പോലും തയ്യാറില്ലാത്ത രീതിയിലാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം ഉണ്ടായത്. അത് അദ്ദേഹം പുരോഗതിയുടെ കൂടെ നിന്നൊരാളല്ലല്ലോ. അദ്ദേഹമാണെങ്കിലും അദ്ദേഹത്തിൻ്റെ പാർട്ടിയാണെങ്കിലും. നെല്ലുകുത്ത് മിഷ്യൻ വന്ന കാലത്ത് എന്താണ് അദ്ദേഹത്തിൻ്റെ പാർട്ടി പറഞ്ഞത്? കല്ലുവെട്ട് യന്ത്രം വന്നപ്പോൾ സമരം നടത്തിയില്ല അതിനെതിരായിട്ട്.
കൊയ്ത്തന്ത്രവും മെതിയന്ത്രവും വന്നപ്പോൾ എന്തായിരുന്നു CPM-ൻ്റെ നിലപാട്? ടൈപ്പ് റൈറ്റിംഗ് മെഷീൻ വന്നപ്പോൾ എങ്ങനെയാണ് അവരതിനെ പ്രതികരിച്ചത്? സർവോപരി കമ്പ്യൂട്ടർ വന്നപ്പോൾ ഹാലിളകി ഇറങ്ങിയവരല്ലേ ഈ കമ്മ്യൂണിസ്റ്റുകാർ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആളുകൾ? അവർക്ക് വികസനത്തിൻ്റെയും പുരോഗതിയെയും കുറിച്ച് മനസ്സിലാക്കാൻ കഴിയില്ലെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കുറച്ച് കാലം കഴിയണം അവർക്കത് ഉൾക്കൊള്ളാൻ. പിന്നീട് അതുവരെ ഏറ്റെടുക്കും, നെഞ്ചത്ത് കയറ്റും, പക്ഷെ ആദ്യം ചവിട്ടി തേക്കും. അപ്പോൾ ആ ഒരു ആദ്യത്തെ ഒരു പ്രാഥമിക നടപടി മാത്രമാണ് ഇപ്പോൾ അദ്ദേഹത്തിൽ നിന്നുണ്ടായിട്ടുള്ളത്. ഭാവിയിൽ നാട് ഏറ്റെടുക്കുമ്പോൾ അദ്ദേഹം കൂടെ ഉണ്ടാവും.
ഇതുമായി ബന്ധപ്പെട്ട് ചില പഠനങ്ങളൊക്കെ നടത്തിയിരുന്നല്ലോ, എന്താണ് അതിൻ്റെ അവസ്ഥ?
നമ്മുടെ ലെൻസ്ഫെഡ് എഞ്ചിനീയർമാരുടെ ഒരു സംഘടനയാണ്. അവരിതുമായി ബന്ധപ്പെട്ടൊരു പഠനം നടത്തിയിട്ടുണ്ട്. അത് നല്ല ഒരു ആശയമായിട്ടാണ് അവർക്ക് തോന്നിയിട്ടുള്ളത്. ഞാനിത് നേരത്തെ തന്നെ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ളൊരു പദ്ധതിയാണ്. ഞാൻ MLA ആയ സന്ദർഭത്തിൽ തന്നെ ഈ വികസന കാര്യങ്ങളെക്കുറിച്ചുള്ള ചർച്ച നടത്തിയപ്പോൾ ഇത് തിരൂരിലെ ജനങ്ങളുമായി ഞാൻ സംസാരിച്ചിട്ടുണ്ട്. 2003 തിരൂർ തുഞ്ചൻ പറമ്പിൽ വെച്ച് വിപുലമായൊരു സെമിനാർ സംഘടിപ്പിച്ചിരുന്നു, വികസന സെമിനാർ. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാർ, ജനപ്രതിനിധികൾ, ഈ സാമൂഹ്യ സാംസ്കാരിക രംഗത്തുള്ള ആളുകൾ, ഓരോ വകുപ്പ് മേധാവികളെല്ലാവരും പങ്കെടുത്ത പരിപാടിയായിരുന്നു. അന്നും ഇത് ചർച്ചയ്ക്ക് വന്നൊരു സംഭവമാണ്. ഞാൻ ഈ വർഷവും ഇപ്പോൾ തിരൂർ സാംസ്കാരിക നിലയത്തിൽ വെച്ച് ഇതേപോലെ ഒരു സെമിനാർ സംഘടിപ്പിക്കുകയുണ്ടായി. അത് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ വിപുലമല്ലെങ്കിലും ചെറിയ തോതിൽ അവിടെയും അവിടുത്തെ തീരുമാനങ്ങളുടെ കൂട്ടത്തിൽ പറഞ്ഞ ഒരു പദ്ധതിയാണിത്. ഞാനിത് യൂത്ത് ലീഗിൻ്റെ പ്രസിഡൻ്റായിരിക്കുന്ന കാലത്ത് ഈ ഒരു പദ്ധതിയെക്കുറിച്ച് ആലോചിക്കുകയും ഞങ്ങളുടെ വികസന പത്രികയിൽ ഇത് ഉൾപ്പെടുത്തി അന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു പദ്ധതിയാണ് അത്. ഇപ്പോൾ അത് അവതരിപ്പിക്കാൻ പറ്റിയൊരു സമയം ഇതാണ് എന്ന് എനിക്ക് തോന്നി, ഞാനത് അവതരിപ്പിച്ചു. അതിപ്പോൾ നാട് ഏറ്റെടുത്തിട്ടുണ്ട്. നാട്ടിൽ ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് നല്ല പിന്തുണയുമുണ്ട്. ജനങ്ങൾ വളരെ സപ്പോർട്ടായിട്ടാണ് നിൽക്കുന്നത്.
മുഖ്യമന്ത്രി പറഞ്ഞോട് എന്താണ് പറയാനുള്ളത് നിങ്ങൾക്ക്?
മുഖ്യമന്ത്രിയോട് ഇത് കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാൻ തയ്യാറാവണം, ജനങ്ങൾക്കൊപ്പം നിൽക്കാൻ തയ്യാറാവണം. അദ്ദേഹം ഇപ്പോൾ കേരളയിലിന് പിന്നാലെയാണ് പോകുന്നത്. കേരളയിലെ കമ്പനിയും മറ്റും കാര്യങ്ങളും അതിലാണ് അദ്ദേഹത്തിന് താല്പര്യമുള്ളത്. കേരളയിൽ വരുമ്പോഴുണ്ടാകുന്ന നേട്ടവും ഇങ്ങനെ ഒരു പാത വന്നാലുണ്ടാകുന്ന നേട്ടവും പഠിക്കാൻ അദ്ദേഹം തയ്യാറാവട്ടെ. ഇത്രയും വലിയ നേട്ടവും യാത്രാ ചെലവ് ചുരുങ്ങുന്നുണ്ട്, സമയം ലാഭിക്കുന്നുണ്ട്, പിന്നെ പണത്തിൻ്റെ ലാഭമുണ്ട്. ഈ ഇങ്ങനൊരു ലൈൻ വന്നാൽ യാത്രക്കാർക്ക്, സാധാരണക്കാർക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നതാണ് നമ്മൾ പറയുന്നത് ഇത് പദ്ധതി സാധാരണക്കാർക്ക്. മറ്റത് വൻകിടക്കാർക്കുള്ള യാത്രക്കുള്ള സൗകര്യമാണ് ഒരുക്കുന്നത്. ഞാൻ സാധാരണക്കാരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളായതുകൊണ്ട് ഞാൻ അവർക്ക് വേണ്ടി സംസാരിക്കുന്നു. അദ്ദേഹം സമ്പന്നരുടെ ഒരാളായതുകൊണ്ട് അവർക്ക് വേണ്ടി സംസാരിക്കുന്നു.